US Commission on International Religious Freedom പുറത്തിറക്കിയ ഏറ്റവും പുതിയ റിപ്പോർട്ടും പ്രസ്താവനകളും ഇന്ത്യയെ വീണ്ടും അന്താരാഷ്ട്ര തലത്തിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. റോഹിംഗ്യൻ അഭയാർത്ഥികളെയും ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളെയും രാജ്യം വിടാൻ നിർബന്ധിക്കുന്ന ഇന്ത്യയുടെ നടപടിയിൽ USCIRF ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ നടപടികൾ അന്താരാഷ്ട്ര നിയമങ്ങളെയും മതസ്വാതന്ത്ര്യത്തെയും ലംഘിക്കുന്നതാണെന്ന് സമിതി ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിൽ US സമിതിയുടെ നിലപാടുകളും ഇന്ത്യയുടെ പ്രതികരണവും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. USCIRF അവരുടെ റിപ്പോർട്ടിൽ ഇന്ത്യക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. മെയ് മാസത്തിൽ മാത്രം India 40ഓളം റോഹിംഗ്യൻ അഭയാർത്ഥികളെ Myanmar ഇലേക്ക് നാടുകടത്തിയെന്ന് സമിതി ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, അവർക്ക് സുരക്ഷിതമായി യാത്ര ഒരുക്കാതെ അപകടകരമായ ബോട്ട് യാത്രയ്ക്ക് നിർബന്ധിതരാക്കിയെന്നും സമിതി കുറ്റപ്പെടുത്തുന്നു. ഇതുകൂടാതെ നിയമപരമായ നടപടികൾ പാലിക്കാതെ നൂറുകണക്കിന് ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളെ ബംഗ്ലാദേശിലേക്ക് നാടുകടത്തിയെന്നും മനുഷ്യാവകാശ സംഘടനകളെ ഉദ്ധരിച്ച് കമ്മീഷൻ പറയുന്നു. Human Rights വാച്ചിന്റെ കണക്കുകൾ പ്രകാരം ഐക്യരാഷ്ട്രസഭയുടെ അഭയാർത്ഥി ഏജൻസിയിൽ രജിസ്റ്റർ ചെയ്ത 192 റോഹിംഗ്യൻ അഭയാർത്ഥികളെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. എന്നാൽ പുറത്താക്കപ്പെട്ട ആളുകളുടെ എണ്ണം സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ ഇന്ത്യൻ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല.